bjp ഭരണത്തിൽ വികസന കുതിപ്പിലുള്ള madhyapradesh കടത്തിൽ മുങ്ങുകയാണ്. ഈ സാമ്പത്തിക വർഷം ഒക്ടോബർ 1 വരെ 37,400 കോടി രൂപയാണ് കടമെടുത്തത്. അതായത് 154 ദിവസത്തിനിടെ പ്രതിദിനം 242 കോടി 85 ലക്ഷം രൂപയാണ് കടമെടുത്തിരിക്കുന്നത്. ബോണ്ട് ലേലം ചെയ്ത് ഒക്ടോബർ 1-ന് 3000 കോടി രൂപ കടമെടുത്തു. ഓഗസ്റ്റ് 26-ന് 4800 കോടിയും സെപ്റ്റംബർ 9-ന് 4000 കോടിയും സെപ്റ്റംബർ 22-ന് 3000 കോടിയും കടമെടുത്തു. എന്നാൽ ഈ പണമെല്ലാം സംസ്ഥാനത്തിന്റെ വികസനത്തിനല്ല ചെലവിടുന്നത് എന്നും bjp നേതാക്കളുടെയും മന്ത്രിമാരുടെയും കരാറുകാരുടെയും നേട്ടത്തിനാണ് ഉപയോഗിക്കുന്നത് എന്നും cpim സംസ്ഥാന സെക്രട്ടറി ജസ്വീന്ദർ സിംഗ് വ്യക്തമാക്കുകയാണ്. ജനങ്ങളുടെ നികുതി പണം ഉപയോഗിച്ച് RSSന്റെ NGOകളുടെ ഖജനാവ് നിറയ്ക്കുകയാണ്. നിലവിൽ സംസ്ഥാനത്തിന്റെ കടം 4,60,000 കോടിയായി. 2025 മാർച്ച് 31 വരെ കടം 4,21,000 കോടിയായിരുന്നു. ഇതേപോലെ കടമെടുപ്പ് തുടരുകയാണെങ്കിൽ സാമ്പത്തിക വർഷത്തെ ബാക്കിയുള്ള 211 ദിവസം കൊണ്ട് കുറഞ്ഞത് 51,062 കോടിയുടെ കടമെങ്കിലും ഉണ്ടായിരിക്കും. 22 വർഷത്തെ ഭരണത്തിൽ സംസ്ഥാനത്തെ ജനങ്ങളെ കൊള്ളയടിക്കുകയാണ് bjp എന്നും അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതേസമയം ഇങ്ങ് തമിഴ്നാട്ടിലെ കാര്യം വരികയാണെങ്കിൽ കരൂർ ദുരന്തവും മുതലെടുത്തിരിക്കുകയാണ് തമിഴക വെട്രി കഴകത്തെ NDAയിലേക്ക് അടുപ്പിക്കാൻ bjp ദേശീയ നേതൃത്വം പദ്ധതിയിടുന്നത്. TVK വിമർശിക്കാതെ ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം DMK സർക്കാരിനാണ് എന്ന് സ്ഥാപിക്കാനാണ് BJPയുടെ ശ്രമം തന്നെ. TVK നേതാവ് ആദവ് അർജുനയുടെ ഡൽഹി സന്ദർശനം പുതിയ രാഷ്ട്രീയ നീക്കങ്ങളുടെ ഭാഗമാണ് എന്നുള്ള സംശയവും ഉയർന്നു വന്നിട്ടുണ്ട്. തമിഴ്നാട്ടിൽ nda വിപുലമാക്കാനും TVK ഉൾപ്പെടെയുള്ള പാർട്ടികളെ അതിലേക്ക് ആകർഷിക്കാനും bjp ദേശീയ നേതൃത്വം സംഘടനാ ഘടകത്തിന് നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നുവെന്നും എന്നാൽ അതിനൊന്നും തന്നെ ഫലമുണ്ടായിരുന്നില്ല. പ്രസംഗങ്ങളിൽ DMKയും BJPയും ഒരുപോലെ വിമർശിച്ച TVK അധ്യക്ഷൻ വിജയ് വർഗീയ കക്ഷികളുമായി സഖ്യമുണ്ടാക്കില്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കരൂർ ദുരന്തത്തോടെ രാഷ്ട്രീയ ഭാവി തന്നെ അനിശ്ചിതത്വത്തിലായ വിജയ്ക്ക് പഴയതുപോലെ ഉറച്ച നിലപാട് സ്വീകരിക്കാനാവില്ല എന്നാണ് BJPയുടെ ചിന്ത. അത് ഉപയോഗപ്പെടുത്താൻ തന്നെയാണ് അവരുടെ ശ്രമവും. കരൂരിലെ ദുരന്തത്തിന്റെ ഉത്തരവാദിത്തം TVK ആണ് എന്ന് വ്യാപകമായി വിമർശനം ഉയർന്നുവെങ്കിലും bjp നേതൃത്വം വിജയെ കുറ്റപ്പെടുത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. പോലീസിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും വീഴ്ചയാണ് മരണങ്ങൾക്ക് വഴിവെച്ചത് എന്ന് സ്ഥാപിക്കാനാണ് പാർട്ടി ശ്രമിക്കുന്നത്. തൊട്ടടുത്ത ദിവസം തന്നെ കരൂർ സന്ദർശിച്ച nda പ്രതിനിധി സംഘം സംഭവത്തിൽ വിശദീകരണം ആവശ്യപ്പെട്ട് വെള്ളിയാഴ്ച മുഖ്യമന്ത്രി MK സ്റ്റാലിന് കത്തയച്ചിട്ടുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരും ഗവർണർ RN രവിയും നേരത്തെ തന്നെ സർക്കാരിനോട് വിശദീകരണം തേടിയിട്ടുണ്ടായിരുന്നു. അതിനു പുറമെയാണ് nda സഖ്യത്തിന് വേണ്ടി അനുരാഗ് താക്കൂർ MP കത്തയച്ചിട്ടുണ്ടായിരുന്നത്. കരൂർ വിഷയത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിനാണ് BJPയുടെ ശ്രമമെന്ന് സ്റ്റാലിനും DMK സഖ്യത്തിലെ മറ്റു നേതാക്കളും കുറ്റപ്പെടുത്തിയിട്ടുമുണ്ട്. കരൂർ ദുരന്തത്തിന് പിന്നാലെ യുവജന പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്ത സാമൂഹിക മാധ്യമ സന്ദേശമിട്ട TVK നേതാവ് ആദവ് അർജുനക്കെതിരെ തമിഴ്നാട് പോലീസ് കേസെടുത്തിട്ടുണ്ടായിരുന്നു. പോസ്റ്റ് പിൻവലിച്ച് ആദവ് അർജുന ഡൽഹി സന്ദർശിച്ചത് bjp ദേശീയ നേതാക്കളെ കാണാനാണ് എന്നുള്ള അഭ്യൂഹവും ഉയർന്നു വരികയാണ്. എന്നാൽ TVK നേതാക്കളുമായി ചർച്ചകളൊന്നും നടത്തിയിട്ടില്ല എന്നാണ് bjp നേതൃത്വം പറയുന്നത്.